ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അങ്ങനെ 45 ഡേയ്സ് ഞങ്ങളിവിടെ എത്തിയിട്ട് 45 ഡേയ്സ് കഴിഞ്ഞു. അപ്പോൾ രഞ്ജിത്ത് ഇന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗെന്ന് പറഞ്ഞാൽ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. എന്നാലും എന്താ പറയുക, മാക്സിമം നിങ്ങൾ എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലൊരു ഇന്നത്തെ വ്ളോഗിൽ നമുക്ക് സ്പെഷ്യലായിട്ട് ഒരാളുടെ ഒരു സെലിബ്രിറ്റിയുടെ ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ട്. ആക്ച്വലി അതൊന്നും പ്ലാൻ ചെയ്തതല്ല. എന്താ പറയുക, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ലുലുവിൽ വെച്ച് ശ്രീകലേനെ മീറ്റ് ചെയ്തതാണ്. So don't miss it.
School bus വന്നു. അയ്യോടാ. ഹലോ, ആരോ കരഞ്ഞത് കേട്ടല്ലോ. ഏ?
ഏട്ടാ, ഞങ്ങളെ കൊണ്ടുപോയില്ല ഞങ്ങളെ സ്കൂളിൽ. ബസ് കയറ്റിയില്ല ഞങ്ങളെ.
ഓ ഓ, സങ്കടം വന്നു നമ്മുടെ ചക്കുന്. ആ, നമുക്ക് പോണ്ടേ, ആലു വീട്ടിൽ പോണ്ടേ? Chakku, say hi to everyone.
Hi.
Hi. അവിടെ പപ്പയല്ലേ? അവിടെ പപ്പയല്ലേ? ഇവിടെ പറ, ഹായ് പറ.
Hi.
അപ്പൊ അവനങ്ങോട്ട്. അവിടെ ആരാ? അവിടെ ആരും ഇല്ല.
Hi.
അമ്മോട് പറ ഹായ്. മമ്മി ഈ കസേര.
Appa.
ദൈവമേ, അവനറിയില്ല. അവൻ ഈശ്വര. അയ്യോ, കറണ്ട് പോയിട്ടാന്ന് തോന്നുന്നു. ഓ
ഈ ഫാൻ ഞാൻ എപ്പോഴും മുടി നോക്കി
ദേ ഒരാൾ ഹായ് പറയാൻ മുന്നോ.
ഹായ്.
നോക്കി എന്റെ മുടി കാട്ടി. ഫാൻ വെച്ച് എപ്പോഴും മുടി മുടി.
പിന്നെ ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ലുലു മോളിലേക്കാണ് കേട്ടോ പോണത്. ലുലു മോളിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജിത്തിൻ്റെ കസിൻ 2 ഷർട്ട് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് നമ്മൾ മാറ്റാനായിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ഷോപ്പിലൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചക്കുക്കുട്ടൻ ആകെ വികൃതിയൊക്കെ കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവനെയും കൊണ്ട് മുകളിൽ ഫുഡ് കോർട്ടിൽ പോയിട്ട് ഒരു അമുലിൻ്റെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ ടേസ്റ്റ് ടൈം ചെയ്തിരുന്ന സമയത്ത് അമുലായിരുന്നു നമ്മുടെ ടേസ്റ്റ് ടൈമിൻ്റെ സ്പോൺസർ.
സോ ബിഗ് അല്ലേ ചക്കു? അതുണ്ടല്ലോ നമുക്ക്. ആ, അത് ഭയങ്കര വലുതാണല്ലേ? So big.
We're up again.
അപ്പ ഉണ്ട്, അവിടെ ഉണ്ട്. ദേ, അപ്പ എന്തോ ടോയ് എടുത്തു ചക്കുന്. ഓ, വിട്ടടിച്ച് പോണ്ട്.
ഞാൻ ഞങ്ങൾ വരത്തില്ല, ഊരിൽ വന്നോളേ.
Okay okay, bye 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 bye.
അപ്പൊ ശരി എന്ന് പറയണ്ടാണ്.
അപ്പൊ ശരി.
എന്താ മേടിച്ചേ? യോഗട്ട്, പിന്നെ പാലട പ്രഥമൻ, പിന്നെ വാട്ട്സ് this? Milma.
ഇത് യോഗേർട്ടാണ്, കുറച്ചൊക്കെ പഞ്ച്.
ഏ, ഓക്കെ ഓക്കെ,
ഇത് പാലട പ്രഥമൻ നല്ലായിരുന്നു, അന്ന് മേടിച്ചിട്ട് നല്ലായിരുന്നു.
നല്ലതാണോ? പിന്നെ അതെന്തുവാ ഒന്ന് കാണിക്കോ?
ഇത് ബദാം മിൽക്ക് കണ്ടപ്പോൾ മേടിച്ച.
എന്തുവാന്ന് കാണിക്കേ?
Just basic badam milk, Milma plus.
ബദാം. Okay. അമ്മ നല്ല ചൂട് ചൂട് ബോളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും രഞ്ജിത്തിനെ കൊണ്ടുപോകാനായിട്ട്. ഓ, ഇങ്ങനെയാണല്ലേ?
മൈദ മൈദ അല്ല, മൈദ പച്ചവെള്ളം ഒഴിച്ച് കുഴച്ച് നല്ലപോലെ മാർദ്ദവപ്പെടുത്തണം, മറ്റേ പൊറോട്ടയ്ക്കൊക്കെ ഉണ്ടാക്കണം.
ഇത് നെയ്യാണത്.
എന്നിട്ട് നല്ലെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കുതിരാൻ വെക്കും.
ഓ,
അതൊരു ദിവസം മുഴുവൻ ഇരുന്ന് കാലത്തോട്ട് വൈകുന്നേരം വരെ.
അത് ശരി.
എന്നാലേ അത് സോഫ്റ്റ് ആവുള്ളൂ. അങ്ങനെ കണ്ട പൊറോട്ട പോലെ ഇങ്ങനെ സോഫ്റ്റ് ആവണം.
ഓ,
അപ്പം അതെടുത്തതേ ഇങ്ങനെ ഒരു ഉണ്ട ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുവിൽ ഇത് വെച്ച് പൊതിയും.
ആഹാ.
ഈ സാധനം ഇത് കടലമാവ്.
ഓ, ഇതെന്താ? ഓ, ഇത് ഓക്കെ ഓക്കെ.
കടലമാവ് ആദ്യം കുതിർത്തണം, എന്നിട്ട് പിന്നെ വേവിക്കണം.
ഓ, എന്ത്
വേവിച്ച് കഴിയുമ്പോൾ വെള്ളം കറക്റ്റായിരിക്കണം. എന്നിട്ട് അതിനെ എടുത്ത് മിക്സിയിൽ പഞ്ചസാരയും ഇട്ട് അടിക്കും ഞാൻ ഓരോ തവണ.
ഷോ.
ഏതാ ചെറിയ ഗ്രൈൻഡറിലേ അടിക്കുള്ളൂ, എന്നാലേ അത് നല്ലോണം അരയുള്ളൂ.
ഓ ഓ ഓ,
ഒട്ടും ആ തരി പാടില്ല മറ്റേ.
ഇത് കടലമാവാണിത്.
ആ കടലമാവ്, കടലപ്പരിപ്പ്, not മാവ്, കടലമാവ് അല്ല കടലപ്പരിപ്പ് അരയ്ക്കും.
കടലപ്പരിപ്പ്.
എന്നിട്ട് വരട്ടണം. വരട്ടി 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 അത് ചക്ക വരട്ടിയതുപോലെ ദേ ഇതിങ്ങനെ ഉണ്ട ഉരുട്ടാൻ പാകത്തിന്.
ഷോ, ശരിയാണ്. ഇനി ഈ പൊടി കുറച്ച് കൊടുത്തിട്ട് ചപ്പാത്തിക്ക് പരത്തണ പോലെ അല്ലേ?
ആ എന്നിട്ട് ദേ ഇങ്ങനെ വെച്ച് ഉള്ളിൽ വെച്ചിട്ട് ഏത് സൈഡാണോ നമ്മൾ ആ പൊതിയണ കാണിച്ചു തരാം കേട്ടോ. പൊതിഞ്ഞത്
അമ്മയുടെ ബോളി നല്ല സോഫ്റ്റ്, പാകത്തിന് മധുരമുള്ള ബോളിയാണ്.
ആ സൈഡ് ദേ അത് താഴത്തേക്ക് വെക്കണം.
ചക്കുന് ഭയങ്കര ഇഷ്ടമാണ്. അമ്മേനെ കാണിക്കരുതെന്ന് പറയും, അതുകൊണ്ടാട്ടാ കാണിക്കാത്ത ഫ്രണ്ട്സ്. അമ്മ അടുക്കളയില്.
അമ്മ നൈറ്റിയിട്ട് വർക്കിംഗ് ഡ്രസ്സിലാണ് ഇങ്ങനെ വെച്ചില്ലേ.
അതെ അതെ.
ഇനി ദേ ഇങ്ങനത്തെ വലിയൊരു ആയുധമുണ്ട്, അത് വെച്ചിങ്ങനെ
ഓ, അമ്മ പ്രൊഫഷണൽ ബോളി മേക്കറായി.
എന്നിട്ട് ഇതിനെ കൊണ്ടുവന്ന് മൈദ എടുത്ത് ഒരു ചെറിയ ബോളെടുത്ത് ഇങ്ങനെ പരത്തി എണ്ണ തൊടണം.
ഓക്കെ,
എണ്ണയാണ് കേട്ടോ, നല്ലെണ്ണ, വെളിച്ചെണ്ണ അല്ല.
നല്ലെണ്ണ. ആ
അങ്ങനെ തൊടണം. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ദേ ഈ ബോളിങ്ങനെ ഞാൻ എടുത്ത് വെച്ചതാണ്, അപ്പം എടുത്താലും.
ആ
എന്നിട്ട് ദേ this is ഇതിങ്ങനെ പൊതിയണത് ഇങ്ങനെയാണ്. ഞാൻ കൂർക്ക നന്നാക്കിക്കൊണ്ട് എൻ്റെ വിരൽ
ആ, കുഴപ്പമൊന്നുമില്ല.
ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യണം.
ഓ, മറ്റേ മോമോസ് ഒക്കെ ഉണ്ടാക്കണ പോലെ.
അത് തന്നെ. അപ്പോൾ ആ എക്സസ് ഇങ്ങോട്ട് പോരും, മനസ്സിലായോ?
ഇനി
എന്നിട്ട് ഇതിനെ ഇവിടെ വെച്ചിട്ടാണ് പരത്തേണ്ടത്. കണ്ടോ, ഇവിടെ ആ തുള വരാൻ സാധ്യതയുണ്ട്.
ഓ ഓ ഓ,
അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗമാണ് എടുത്തിട്ട് പൊടിയിലിട്ട് ഇത് താഴെ വയ്ക്കണം. ഏതാ പൊതിഞ്ഞ ഓപ്പൺ വശം, അല്ലെങ്കിൽ അതൊക്കെ കൂടെ പുറത്തേക്ക് വരും.
ഓ ഓ, ഇനി പരത്തണം അല്ലേ?
എന്നിട്ട്
ഇത് നമ്മുടെ ബോളി ഇവിടെ.
ഈ പുറത്തേക്കണം.
ഓ, നല്ല ചൂട് ബോളി UK-ലോട്ട് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കും. കൊതുക് കടിക്കുന്നുണ്ടെങ്കിൽ മോനെ ഉടുപ്പിടും മോനെ. ഇതേ ഡ്രസ്സ് ചെക്കൻ ഇടൂല ഡ്രസ്സ്, എല്ലാം അവന്റെ തോന്നിവാസാണ്. പ്ലീസ് കുറച്ചും കൂടി സാധനങ്ങൾ എടുക്കട്ടെ ചേട്ടാ.
എനിക്കൊരു വലിയ പെട്ടി കൊണ്ടുപോകണം. പക്ഷെ പെട്ടി അവിടെ ആരെങ്കിലും ഇട്ടെടുക്കണം.
ആ.
ഏതാ?
ബോളിങ്ങനെ ചൂടാറാനായിട്ട്. ആ 19ആയി, 19 ഉണ്ട്. ചൂടാറാനായിട്ട് വെച്ചേക്കാണ്. ചൂടൻ ബോളി ഇപ്പൊ തന്നെ കഴിച്ചിട്ട് പോയാൽ അത്രയും ലാഭം.
ആ വെയിറ്റ് വെക്കണ്ടല്ലോ അല്ലേ?
വീട്ടിൽ എപ്പോൾ നോക്കിയാലും ഒരു മൂന്നാലഞ്ച് കറികളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിറ്റ ഉണ്ടാക്കി തന്ന ഈ ചമ്മന്തിയാണ് കേട്ടോ. നല്ല രുചിയായിരുന്നു. നാരകത്തിൻ്റെ ഇലയൊക്കെ ചേർത്തിട്ടുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്.
ഇത് രഞ്ജിത്ത് എനിക്ക് ആദ്യമായിട്ട് തന്ന കാർഡാണ്. ഈശ്വര, ഞാൻ ഇത് ഇവിടുത്തെ അലമാരിയിലാണ് വെച്ചിരുന്നത്. ഇതൊക്കെ ഇപ്പൊ കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നു. ആ, അതൊക്കെ ഒരു കാലം. കോളേജിൽ പഠിക്കുന്ന ഒരു ടൈം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രഷ്യസ് ടൈമാണ് ആയിരുന്നു. ഇത് കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് രഞ്ജിത്ത് വാങ്ങിച്ചു തന്ന കാർഡ്. അന്നത്തെ കാർഡിൻ്റെ സൈസ് നോക്കി, വലിയ കാർഡ്, ആർച്ചീസിൻ്റെ കാർഡാണ്.
ഒന്നുകൂടി ചെറുതാക്കാം. ആ, അവിടെ തന്നെ ചെറുതാക്കാം. ആ, അങ്ങനെ വെച്ചോ.
ഇന്നേ അപ്പൊ തേക്കണ്ടേ?
ഇല്ലില്ല, വേണ്ട, ഞാൻ ഇതിട്ടോളാം.
നിങ്ങൾ റെഡിയാവോ? സമയമായില്ലേ?
അപ്പൊ അങ്കിളിനോട് സാധനം കൊടുക്കാൻ പോകണം.
ഓക്കെ.
ആ, ഉമ്മ.
ഈശ്വര, ഇന്ന് സ്നേഹം കൂടിയേക്കാണല്ലോ.
മതി മതി മതി.
രഞ്ജിത്ത് ഒരു കാര്യം മറന്നു വെച്ചു, അതുമായിട്ട് പപ്പ വന്നതാണ്. കുട്ടപ്പഴായി.
ഇപ്പൊ പാലട കുടിച്ചോണ്ട് വേറെ കൊണ്ടുപോയി. ഓഫീസിൽ പോയിട്ടെന്ന് വല്ലതും പറഞ്ഞാൽ കേട്ടോ.
ഓക്കെ.
അങ്കിളിന്റെ അടുത്ത് സാധനം കൊടുക്കാൻ പോയേക്കാണ്, നമുക്ക് അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞ കേട്ടോ.
ശരി, അപ്പൊ ഓക്കെ.
അവൻ ആരോടെ നിൽക്കണ അവിടെ ഇപ്പൊ?
അവനിപ്പോ ഓക്കെ.
അപ്പൊ ശരി, ഞാൻ ഫോൺ ചെയ്യാം. അമ്മ ശരി, ബൈ. ആ, വിളിച്ചേക്കാം. ആ, ഞാൻ അമ്മയും വിളിക്കാം, എല്ലാവരും വിളിച്ചേക്കാം, ഞാൻ ആരെയും വിടണ്ട.
ഓക്കെ.
അപ്പൊ ശരി, ശരി.
എവിടെ പോയി? അപ്പൊ വർക്കിന് പോയല്ലേ? ഓ, അതാണ്. അപ്പൊ പപ്പയുടെ കൂടെ നമുക്കിപ്പോ അങ്ങ് പോവാ അല്ലേ? അല്ലേ ചക്കു?
ചേട്ടാ അടുത്ത് പോവാം.
ആ, അപ്പൊ ഓഫീസിൽ പോയിട്ട് അങ്ങോട്ട് വരും.
അപ്പൊ ചിറ്റാമ്മയ്ക്ക് ബായ് പറഞ്ഞിട്ട് വന്നോളൂ. ചിറ്റാമ്മോട് ബായ് പറയൂ, അവിടെ ചെന്ന് പറയൂ.
ശരി മോളെ.
ശരി.
തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമായിരുന്നു കേട്ടോ. ഈ 45 ദിവസം എന്ത് രസമായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ചക്കു, ചക്കു, തത്തു.
ഇന്നലെ ഞങ്ങൾ ബീച്ചിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇത് പറവൂരുള്ള കുഴിപ്പിള്ളി ബീച്ചാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിക്ക് ആണ് നമ്മുടെ വല്യമ്മയുടെയും അമ്മയുടെ തറവാടൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ കയറിയിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ പറിച്ചു നമുക്ക് UK-യിലുള്ള ഫ്രണ്ട്സിന് കൊടുക്കാനായിട്ട്.
UK വെച്ച് കാണണമെന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ
എന്തൊക്കെയായിരുന്നു അതൊക്കെ പാടായിരുന്നു.
ഒരുമിച്ച് കാണുന്നു, ബ്ലോഗ് ചെയ്യുന്നു.
ചെയ്യുന്നു.
ശരി, അവിടെ വെച്ച് ഞങ്ങൾ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു, ഒന്നും നടന്നില്ല. കളിക്കാറുണ്ടോ?
അതാ മോനെ, നീ ഫേമസ് ആയി.
ഫോർട്ട്നൈറ്റിന്റെ ആളാണത്.
മോനെ കാണിക്കും. ഫോർട്ട്നൈറ്റിന്റെ ആളാന്നൊക്കെ ഞാൻ അന്നേ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
രണ്ട് ഫോർട്ട്നൈറ്റ്, അത് അടുത്ത ഫോർട്ട്നൈറ്റ് ആര്? ആ ഫോർട്ട്നൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി നമ്മളെല്ലാം ഇതും ചെയ്യണം.
അങ്ങനെയല്ല, ആ കൊറോണ കാലത്ത് അവിടെ പോയിട്ട് വാങ്ങിച്ച ഏക ഗുണമുള്ള സാധനമാണ് മാത്രം.
3 years. ആ ഒരു വർഷത്തെ വ്യത്യാസം. അയ്യോ, അപ്പൊ ഞങ്ങളിപ്പോ രഞ്ജിത്ത് സുഖമായിട്ട് പോവാണ്. നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പർച്ചേസ് എന്തായി?
വണ്ടി കയറിയിട്ടുള്ളൂ.
ചീസ് ചീസ് എന്ന് പറയില്ല, വലിയ പിള്ളേരായത് അവരുടെ വിചാരം.